നമസ്കാരം. വുമൺ പ്രീമിയർ ലീഗിലെ രണ്ടാം സീസണിൽ മുംബൈക്ക് വേണ്ടി അവസാന പന്തിൽ ആ വണ്ടർ സിക്സ് നേടിയ നമ്മുടെ മലയാളികളുടെ അഭിമാനമായി മാറിയ വയനാട്ടുകാരി സജന സജീവനൊപ്പമാണ് ഞാനിപ്പോൾ ഉള്ളത്. ആ മത്സരങ്ങൾക്ക് ശേഷം വീട്ടിൽ തിരിച്ചെത്തിയ ആ സജനയുടെ കുറച്ച് വിശേഷങ്ങളാണ് നമ്മൾ കേൾക്കാൻ പോകുന്നത്. സജന, സ്വാഗതം.
Thank you.
ആ ഒരു മത്സരത്തിലെ ഏറ്റവും ഹൈലൈറ്റ്, ഈ ഒരു സീസണിലെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ള ആ ഒരു മൊമെൻ്റ് ആയിരുന്നു അത്. അതിനെക്കുറിച്ച് തന്നെ ആദ്യം ചോദിക്കാം, എന്തായിരുന്നു മനസ്സിൽ ആ ഒരു 5 റൺസ് ആവശ്യമുള്ള സമയത്ത് ക്രീസിലേക്ക് വരുമ്പോൾ ആ മൊമെൻറ്റിൽ തോന്നിയ കാര്യം ഒന്ന് പങ്കുവയ്ക്കാമോ?
മുംബൈ ഇന്ത്യൻസിൻ്റെ ക്യാമ്പിൽ ജോയിൻ ചെയ്തപ്പോൾ മുതൽ അവർക്ക് എനിക്കൊരു ഡ്യൂട്ടി തന്നിട്ടുണ്ടായിരുന്നു, ആസ് എ ഫിനിഷർ. അതായത് ഒരു ഫിനിഷർ എന്ന റോളാണ് ആ മുംബൈ ടീം എനിക്ക് നൽകിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പ്രാക്ടീസിൻ്റെ സമയത്താണെങ്കിലും ഞാൻ നെറ്റ്സിൽ പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് ഒരു ഫിനിഷർ എന്ന രീതിയിൽ ആദ്യത്തെ ബോൾ മുതൽ അടിച്ച് കളിച്ചിട്ട് തന്നെയാണ് പ്രാക്ടീസ് ചെയ്തത്. പിന്നെ അതിനുശേഷം കോച്ച് എൻ്റെ അടുത്തൊന്ന് സംസാരിക്കുന്നുണ്ടായിരുന്നു, ഇനി കളിക്കാൻ ചാൻസ് കിട്ടിയാൽ തന്നെ മാക്സിമം സജനയ്ക്ക് കിട്ടുക, SS എന്നാണ് എന്നെ വിളിക്കുക. അപ്പോൾ SS-ന് കിട്ടുക മാക്സിമം ഒരു 10 ബോളാണ് കിട്ടുക. 10 ബോൾ കിട്ടിയാൽ അതൊരു 20 റൺ 25 റൺ അങ്ങനെ കളിക്കാനുള്ള പ്ലാനാണ് എനിക്ക് തന്നുകൊണ്ടിരുന്നത്. പക്ഷേ ആദ്യ മത്സരത്തിൽ തന്നെ ഒരു ബോളാണ് കിട്ടിയത്. നല്ല ഓൾമോസ്റ്റ് ഒരു ആസ് എ ഒരു ഡെബ്യൂ പ്ലെയർ എന്ന നിലയിൽ നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ ആ ഒരു ടെൻഷൻ ഓവർകം ചെയ്യാൻ എന്നെ ഹെൽപ്പ് ചെയ്തത് ആ നെറ്റ്സിലുള്ള പ്രാക്ടീസും ആ മുംബൈ ടീമിലെ എന്താ പറയുക അവരുടെ സപ്പോർട്ട് സ്റ്റാഫൊക്കെ തരുന്നൊരു നമ്മളിൽ അർപ്പിക്കുന്നൊരു വിശ്വാസം. പിന്നെ ഇങ്ങനൊരു അവസരം ഇനി എനിക്കൊരിക്കലും കിട്ടില്ല. അത് പ്രൂവ് ചെയ്താൽ ചിലപ്പോൾ ഞാൻ ആഗ്രഹിക്കുന്ന പോലെ ഇന്ത്യ കളിക്കാനുള്ളൊരു ടേണിംഗ് പോയിൻ്റ് ആയിരിക്കും എന്നുള്ളൊരു ആ ഒരു വിശ്വാസവും ഞാൻ എന്താണ് എൻ്റെ കഴിവ് എന്താണ് എന്ന് തെളിയിക്കണം എന്നുള്ളൊരു അത് ആ ഒരു വിശ്വാസം എനിക്കുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് വേറൊന്നും നോക്കിയില്ല, എന്ത് സംഭവിച്ചാലും ടീമിനെ ജയിപ്പിക്കണം എന്നുള്ളൊരു ചിന്തയുണ്ടായിരുന്നു. അപ്പോൾ അതായിരിക്കും എന്നെ കൊണ്ട് ആ ഒരു സിക്സ് അടിക്കാൻ പ്രേരിപ്പിച്ചത്.
ഒരു സ്പിന്നർക്കെതിരെയാണ് ആ സിക്സ് വന്നത് അല്ലേ? അപ്പോൾ ആ ക്രീസിൽ നിന്ന് ഔട്ട് ചെയ്യാനുള്ള ഒരു മനോധൈര്യം അന്നത്തെ ആ സമയത്തെ ആ ഒരു ശരി ഞങ്ങളത് കണ്ടിട്ട് നമുക്ക് തന്നെ ഒരു വിങ്ങലോടുകൂടി നമ്മളത് വളരെ ഒരു എന്താ പറയുക അത്ര പിരിമുറുക്കത്തോടു കൂടിയാണ് ആ ഒരു സീൻ പിന്നെയാണേലും കാണുന്നത്. അത് ഔട്ട് ചെയ്യുന്നു ആ ധൈര്യത്തോടു കൂടിയിട്ട്. അതെ, ആ മൊമെൻറ്റിൽ എന്താണ് ശരിക്കും മനസ്സിൽ തോന്നുന്നത്?
ശരിക്കും ഞാൻ നടന്നു പോകുന്നൊരു ക്രീസ് എത്തുന്ന ആ ഒരു സമയത്ത് ഒരുപാട് ചിന്തകൾ മനസ്സിലുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ ഗാർഡ് എടുത്ത് വന്നിട്ട് എൻ്റെ ഒരു റിച്വലുണ്ട്, 2 തവണ ക്രീസിൽ ഒന്ന് ക്രൗച്ച് പൊസിഷനിൽ ഇരുന്നിട്ട് എഴുന്നേൽക്കുന്ന സമയത്ത് എൻ്റെ മനസ്സിലുണ്ടായിരുന്നതെന്ന് വെച്ചാൽ എൻ്റെ സ്ലോട്ടിലാണെങ്കിൽ ഞാൻ എന്തായാലും അടിക്കണം, സ്ലോട്ടിലാണെങ്കിൽ അടിക്കുക, ഇനിയിപ്പോൾ ഔട്ട് സൈഡ് the off stump ആണെങ്കിൽ റിവേഴ്സ് സ്വീപ്പ് ചെയ്യുക, വൈഡാണെങ്കിൽ തൊടാൻ നിൽക്കണ്ട വിട്ടേക്ക്. അപ്പം അങ്ങനത്തെ ഒരുപാട് ചിന്തയുണ്ടായിരുന്നു. കറക്റ്റ് ആ ഒരു സമയത്ത് അങ്ങനെ ഒരു ബോള് പിന്നെ നമ്മുടെ കണ്ണിൽ നമ്മൾ ഐ ലെവലിൻ്റെ മുകളിലാണ് ബോൾ പൊന്തുന്നതെങ്കിൽ ഉറപ്പായിട്ടും ചാടി ഇറങ്ങി അടിക്കണം, അങ്ങനത്തെ ഒരുപാട് ചിന്തകളുണ്ടായിരുന്നു. ബട്ട് കറക്റ്റ് എന്തോ ദൈവനിശ്ചയം പോലെ ആ ഒരു ബോള് കിട്ടാനും എൻ്റെ ആ കറക്റ്റ് ടൈമിൽ എനിക്കത് എന്താ പറയുക സ്റ്റെപ്പ് ഔട്ട് ചെയ്ത് അത് ബൗണ്ടറി കടത്താനും സാധിച്ചു.
ഒരു ക്ലീൻ ഹിറ്റായിരുന്നു അത്. കാഴ്ചയിൽ ഒറ്റ നോട്ടത്തിൽ തന്നെ അറിയാം. അതൊരു മോശം ബോളായിരുന്നോ?
അതൊരു മോശം ബോളായിരുന്നില്ല. കാരണം എന്ത് വെച്ചാൽ ഇതിപ്പം നല്ല ബോളാണെങ്കിലും മോശം ബോളാണെങ്കിലും നമ്മൾ അടിച്ച് ജയിപ്പിക്കേണ്ടത് എൻ്റെ ഒരു കടമയാണ്. എൻ്റെ ടീമിന് വേണ്ടി എനിക്ക് ചെയ്യാൻ പറ്റുന്നൊരു എൻ്റെ റോളാണത്. അപ്പോൾ അത് ഞാൻ ഏത് നല്ല ബോളാണെങ്കിലും മോശം ബോളാണെങ്കിലും, മോശം ബോളാണ്, നല്ല ബോൾ എപ്പോഴും ബൗണ്ടറി കടത്താൻ പറ്റണമെന്നില്ല. അതേപോലെ മോശം ബോളാണെങ്കിലും നമുക്ക് എപ്പോഴും ബൗണ്ടറി കടത്താൻ പറ്റണമെന്നില്ല. പക്ഷെ ആ ഒരു വിശ്വാസം ഞാൻ പറഞ്ഞില്ല, എന്താണെന്നറിയില്ല, എന്നാലും ആ ബോൾ കറക്റ്റ് ജഡ്ജ് ചെയ്യാനും ക്ലിയറായിട്ട് ഓൾമോസ്റ്റ് അതായിരിക്കും എൻ്റെ ഒരു ആ ടൂർണമെൻറ്റിലെ ഏറ്റവും ലോങ് സിക്സ് എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അപ്പം അങ്ങനെ ഒരു ക്ലീൻ ഹിറ്റ്. പിന്നെ അതിനുശേഷം വീഡിയോ കണ്ടപ്പോഴാണ് ഞാനത് മൊത്തത്തിൽ കാണുന്നത്. ആ സ്റ്റെമ്പിലുള്ള വീഡിയോ അത് കടക്കുന്നതിൻ്റെ മുമ്പേ ഞാൻ സെലിബ്രേഷൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഇമ്പാക്റ്റ്, ആ കോണ്ടാക്ട് കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായിട്ടുണ്ട് അത് പോകുന്നുള്ളത്. അപ്പോൾ ആ ഒരു കോൺഫിഡൻറ്റ്.
അതുപോലെ മുംബൈ ഇന്ത്യൻസ് നിലവിലെ ചാമ്പ്യന്മാരാണ്. ശരിക്കും ഈ ടൂർണമെൻറ്റിൽ ഫൈനലിലേക്ക് എത്താൻ സാധിച്ചില്ല. പക്ഷേ ഈ ഒരു സിക്സറിൻ്റെ പേരിൽ അല്ലെങ്കിൽ ശരിക്കും കൃത്യമായൊരു സ്ഥാനം അടയാളപ്പെടുത്താൻ സജനയ്ക്ക് കഴിഞ്ഞിട്ടുണ്ടല്ലേ?
തീർച്ചയായും എൻ്റെ ഒരു വരവറിയിക്കുക എന്ന് പറയുന്ന പോലെയായിരുന്നു. അപ്പം എല്ലാവർക്കും എന്നെ അറിയാം, ഡൊമസ്റ്റിക് ക്രിക്കറ്റിലും ഇൻ്റർനാഷണൽ ക്രിക്കറ്റിലും സെലക്ടർമാർക്കും എല്ലാവർക്കും എന്നെ അറിയാം. സജന എന്താണെന്നും ഒരു ഓൾറൗണ്ട് പെർഫോമൻസ് എന്ന രീതിയിൽ എൻ്റെ പെർഫോമൻസ് കാര്യങ്ങളെല്ലാവർക്കും അറിയാം. പക്ഷെ ഇങ്ങനൊരു ഡെബ്യൂ ആയിട്ട് വന്നിട്ട് ആ ഒരു ഇത്രയും ആൾക്കാരുടെ ഇടയിൽ എൻ്റെ ജീവിതത്തിലെ ആദ്യത്തെ മാച്ചാണത്. ഇത്രയും ആരവങ്ങൾക്കിടയിൽ ആ ഒരു നടുക്ക് നിൽക്കുമ്പോഴുള്ള ആ ഒരു പ്രഷർ എനിക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുമോ, അത് ഓവർകം ചെയ്ത് എനിക്കിങ്ങനെ ടീമിനെ വിജയിപ്പിക്കാൻ പറ്റുമോ എന്നുള്ള ഡൗട്ട് എല്ലാവർക്കും ഉണ്ടായിരുന്നു. പക്ഷെ അതെല്ലാം ആ ഒരൊറ്റ സിക്സിൽ മാറ്റിക്കൊടുത്തു, ഒരു വരവറിയിച്ചു. അതിന് ശേഷമുള്ള മാച്ചിലും അതിന് ശേഷം എൻ്റെ മനസ്സിലുണ്ടായിരുന്നു നല്ലൊരു പെർഫോമൻസ് കാരണം ഇനി ടീമിൽ നിന്ന് പുറത്തു പോയില്ല എന്നുള്ളൊരു വിശ്വാസം ഉണ്ടായിരുന്നു. ടീമിനെ ഏത് വിധത്തിലും എനിക്ക് ടീമിന് എന്തെങ്കിലും കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റുമെന്നുള്ള വിശ്വാസം ഉണ്ടായിരുന്നു. അപ്പോൾ അതായിരുന്നു ആ ഒരു മാച്ചിൽ എൻ്റെ വരവറിയിച്ച മാച്ചായിരുന്നു അത്.
ഒരു ബാറ്റർ, ഒരു ഫിനിഷർ എന്ന നിലയിൽ നിന്ന് ഒരു അവസാന ഘട്ടത്തിലേക്ക് വന്നപ്പോൾ ഒരു ഓൾറൗണ്ടർ എന്ന നിലയിലേക്ക് ടീം അംഗീകരിക്കുന്ന അല്ലെങ്കിൽ ക്രിക്കറ്റ് ലോകം അംഗീകരിക്കുന്ന ഒരു തലത്തിലേക്ക് എഴുതപ്പെട്ടു. അതിനെക്കുറിച്ച് പറയൂ.
ഇതേപോലെ എനിക്ക് ഏറ്റവും ഇഷ്ടം എൻ്റെ ഫീൽഡിങ് തന്നെയായിരുന്നു. ഇപ്പോൾ എനിക്ക് ബാറ്റിങ്ങിലും ബോളിങ്ങിലും തിളങ്ങാൻ പറ്റിയില്ലെങ്കിലും ഞാൻ കേരള ടീമിനാണെങ്കിലും എവിടെയാണെങ്കിലും ഞാൻ മാച്ച് കളിക്കുന്നത് ഫീൽഡിങ്ങിൽ എനിക്ക് ഒരുപാട് റൺസ് സേവ് ചെയ്യാൻ എനിക്ക് പറ്റും. അപ്പോൾ എൻ്റെ ഫസ്റ്റ് പ്രിഫറൻസ് ഞാൻ ഫീൽഡിങ്ങിന് തന്നെയാണ് കൊടുത്തിരുന്നത്. അതിനുശേഷം ഞാൻ ഓൾറെഡി പറഞ്ഞ പോലെ ടീമിൻ്റെ ആ ഒരു സപ്പോർട്ട്, അവരുടെ ഒരു വിശ്വാസം എല്ലാം കൊണ്ട് മാത്രമാണ് അവരുടെ ആ ഒരു ടീം അറ്റ്മോസ്ഫിയറിൻ്റെ ഒരു എന്താ പറയുക ആ ഒരു പോസിറ്റീവ് വൈബ് ഉള്ളതുകൊണ്ട് മാത്രമാണ് എനിക്ക് ഇത്രയും നന്നായി ചെയ്യാൻ പറ്റിയത്.
തുടക്കകാലം മുതൽ കൃഷ്ണഗിരി സ്റ്റേഡിയത്തിൽ നമ്മളെപ്പോൾ വന്നാലും അവിടെ കാണലുണ്ട്. ഇന്ത്യ എയുടെ മത്സരങ്ങൾ നടക്കുമ്പോഴായാലും രഞ്ജി നടക്കുമ്പോഴായാലും ഒക്കെ ഒരു സജീവ സാന്നിധ്യമാണ് സജന. അവിടെ കൂടെയുള്ള ഇതുപോലെ ക്രിക്കറ്റ് കളിക്കുന്ന കുട്ടികൾക്കൊക്കെ ഒരു മാതൃക എന്ന നിലയിൽ അവിടെ ഇങ്ങനെ എപ്പോഴും അവിടെ ഒരു സാന്നിധ്യം ഉണ്ടാവാറുണ്ട്. ഇവിടെ നിന്നുള്ള പരിശീലനം അല്ലെങ്കിൽ വയനാട്ടിലൊരു വലിയ ക്രിക്കറ്റ് സ്റ്റേഡിയം വന്നതുകൊണ്ട് ഉണ്ടായ ഗുണം കരിയറിൽ?
തീർച്ചയായും എൻ്റെ വിജയത്തിന് പിന്നിൽ വലിയൊരു എന്താ പറയുക പിന്തുണയായിട്ടുണ്ടായിരുന്നത് WDCA ആണ്. WDCA പറയുമ്പോൾ തീർച്ചയായും കേരള ക്രിക്കറ്റ് അസോസിയേഷനെ പറയണം. എന്നാലും എന്നിരുന്നാൽ കൂടെ ക്രിക്കറ്റ് തുടങ്ങിയ സമയത്ത് ഡിസ്ട്രിക്റ്റൊക്കെ കളിച്ചതിന് ശേഷം കൃഷ്ണഗിരിയിലായിരുന്നു പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇത്രയും വലിയ ഫെസിലിറ്റീസും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. എന്നിരുന്നാൽ കൂടെ നമുക്ക് എന്താ പറയുക ഒരു ബേസിക്കായിട്ട് തുടർന്ന് വേണ്ട കാര്യങ്ങൾ ചെയ്യാനുള്ള എല്ലാ ഫെസിലിറ്റീസും കൃഷ്ണഗിരിയിലുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്നാണ് തുടങ്ങിയത്. ആദ്യമായിട്ട് ഈ മാച്ച് കഴിഞ്ഞ് വന്നിട്ട് എനിക്ക് അവിടെ നിന്ന് തന്നെയാണ് ആദ്യം സ്വീകരണം കിട്ടുന്നത്. അപ്പോൾ ഭയങ്കര അഭിമാനം തോന്നി. പിന്നെ അതേപോലെ എടുത്തു പറയേണ്ട പേരുകളാണ് Nasar Machan sir, Balu sir, Jafar sir. മച്ചാൻ സാറൊക്കെ എല്ലാ സ്ഥലത്തും നമ്മളെ മാക്സിമം പ്രൊമോട്ട് ചെയ്ത് നമ്മളെ മോട്ടിവേറ്റ് ചെയ്ത് നിന്നിട്ടുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ വലിയൊരു സപ്പോർട്ട് അത് അന്നത്തെ പരിപാടിയിൽ പറഞ്ഞിട്ടുണ്ട്. കൃഷ്ണഗിരിയുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ഓരോ പുല്ലിനും എൻ്റെ വിജയത്തിന് അർഹതയുണ്ട്.
ക്യാപ്റ്റൻ കൂൾ അല്ലെങ്കിൽ ഒരു ഫിനിഷർ ധോണിയെയൊക്കെയാണ് സജനയായിട്ട് താരതമ്യം ചെയ്യപ്പെടുന്നത്. അതിൽ വലിയ സന്തോഷം ഉണ്ടാവും എന്തായാലും അറിയാം. അപ്പം ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു വുമൺ ക്രിക്കറ്റർ, അതേപോലെ തന്നെ നമ്മുടെ മെയിൽ ക്രിക്കറ്റർ ആരാണ് ഇഷ്ടപ്പെടുന്നത് ഏറ്റവും?
ക്രിക്കറ്റ് തുടങ്ങിയത് സച്ചിൻ തെണ്ടുൽക്കർ സാറിനെ കണ്ടിട്ട് തന്നെയാണ്. ഇവിടുന്ന് അച്ഛൻ്റെ കൂടെയും അച്ഛൻ്റെ അനിയന്മാരുടെ കൂടെയും അവരുടെ കൂടെയൊക്കെയാണ് ക്രിക്കറ്റ് കണ്ട് വളർന്നത്. അപ്പോൾ സച്ചിൻ എന്നൊരു ഗോഡ് ഓഫ് ക്രിക്കറ്റ് തന്നെയാണ് മനസ്സിലുള്ളത്. അതിനുശേഷം വുമൺ ക്രിക്കറ്റിലേക്ക് വന്നപ്പോൾ മിഥാലി രാജ്, അതേപോലെ ഞങ്ങളുടെ ക്യാപ്റ്റൻ ഹർമന്തി, അവരെയൊക്കെ കണ്ട് ഫോളോ ചെയ്താണ് വന്നത്. അപ്പോൾ ഇങ്ങനെയൊരു പ്ലാറ്റ്ഫോം കിട്ടിയപ്പോൾ എൻ്റെ എന്താ പറയുക നമ്മളുടെ ഒരു റോൾ മോഡലിൻ്റെ കൂടെ തന്നെ അവരുടെ ക്യാപ്റ്റൻസീൻ്റെ കീഴിൽ കളിക്കാൻ പറ്റി, അവരിൽ നിന്ന് കുറേ കാര്യങ്ങൾ പഠിക്കാൻ പറ്റി. അപ്പോൾ അതൊക്കെ ഭയങ്കര അനുഭവങ്ങളായിരുന്നു.
മിന്നുമണിയെക്കുറിച്ച്.
മിന്നുമണി +1, ഞാൻ +2 പഠിക്കുമ്പോൾ മിന്നുമണി 8ലാണ് മാനന്തവാടിയിൽ. അവിടെ നിന്നാണ് ഞങ്ങൾ മിന്നുമണീനെ കണ്ട് മുട്ടുന്നത്. എൽസമ്മ ടീച്ചർ എന്നെ കൊണ്ടുവന്ന എൽസമ്മ ടീച്ചർ തന്നെയാണ് മിന്നുവിനെയും കണ്ടുപിടിച്ചത്. അതിനുശേഷം മിന്നുവിന് പെട്ടെന്ന് ഡിസ്ട്രിക്റ്റ് എല്ലാം കഴിഞ്ഞ് അക്കാഡമിയിലേക്ക് സെലക്ഷൻ കിട്ടുന്നു. അപ്പം അങ്ങനെ അവളെ മിന്നുമണീനെ ആദ്യം തന്നെ കണ്ടപ്പോൾ ടീച്ചർ പറഞ്ഞിട്ടുണ്ട് ക്രിക്കറ്റ് എല്ലാം ഒരുവിധം എല്ലാ സ്പോർട്ടും വഴങ്ങുന്നൊരു കുട്ടിയാണ്. പിന്നെ അതിനുശേഷം ഒരുമിച്ച് കളിച്ചു, കേരള ടീമിൽ കളിച്ച് വളർന്നു. പിന്നെ എൻ്റെ ക്യാപ്റ്റൻസിയിൽ മിന്നു കളിച്ചിട്ടുണ്ട്, മിന്നുവിൻ്റെ ക്യാപ്റ്റൻസിയിൽ ഞാനും കളിച്ചിട്ടുണ്ട്. അപ്പം നല്ലൊരു ചേച്ചി അനിയത്തി ബന്ധത്തിലുണ്ട് ഞങ്ങൾ. അപ്പം മിന്നു എന്നെക്കാൾ മുൻപേ ഇന്ത്യ കളിച്ചു, ഭയങ്കര അഭിമാനമുള്ള കാര്യമാണ്. അപ്പം മിന്നുവിൽ നിന്ന് ഒരുപാട് ആൾക്കാർ ഇൻസ്പയർ ആയിട്ട് ക്രിക്കറ്റിലേക്ക് വരുന്നുണ്ട്. അപ്പം മിന്നുവിനെ പോലെ തന്നെ ആ ഒരു സ്റ്റേജിലേക്ക് എത്താൻ വേണ്ടിയിട്ട് ഞാനും ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ കേരളത്തിൽ നിന്ന് എത്ര പേര് ആ ഒരു ലെവലിലേക്ക് എത്താൻ പറ്റുന്നോ അത്രത്തോളം കേരളത്തിൻ്റെ പെരുമ ഹൈയിലെത്തും. അതേപോലെ ഞങ്ങളിൽ നിന്ന് ഒരുപാട് ക്രിക്കറ്റേഴ്സ് ഇൻസ്പയർ ആയിട്ട് ഇനിയും ക്രിക്കറ്റിലേക്ക് വരും. അപ്പം ഓൾ ഇൻ ഓൾ മിന്നു എന്ന് പറയുന്നത് ഞങ്ങളുടെ കേരളത്തിൻ്റെ ഒരു അസറ്റാണ്. ഇപ്പോൾ ഫസ്റ്റ് ആദ്യമായിട്ട് WPL-ലേക്ക് സെലക്ഷൻ കിട്ടിയ മലയാളിയാണ്. അപ്പം എന്തുകൊണ്ടും മിന്നു ഡിസേർവാണ് ഇത്തരം ലെവലിലേക്ക് എത്തിപ്പെടാൻ. അപ്പം നെക്സ്റ്റ് വരാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് എല്ലാവർക്കും ആഗ്രഹമുണ്ട് ഞാൻ വരണം എന്നുള്ളത്. അപ്പം ഈ ഒരു WPL-ൻ്റെ പെർഫോമൻസ് എൻ്റെ ഒരു ഇന്ത്യ എന്ന ലക്ഷ്യത്തിലേക്കുള്ളൊരു വഴിയായിട്ട് വരട്ടെ എന്ന് ഞാൻ
അത് തന്നെയാണ് ചോദ്യം. ആ ചോദ്യത്തിലേക്ക് തന്നെയാണ് വന്നത്. ആ ദേശീയ ജേഴ്സി അണിയുന്നത് ആ ഒരു സ്വപ്നം എത്രത്തോളം വിദൂരത്തിലാണ്, അല്ലെങ്കിൽ എവിടെ അതിനെ കാണുന്നു, സ്വപ്നം എങ്ങനെയാണ് പോകുന്നത്?
WPL എന്നൊരാശയം വെച്ചിട്ടല്ല ഞാൻ ക്രിക്കറ്റ് തുടങ്ങിയത്. ഇന്ത്യൻ ടീമിൽ കളിക്കണം എന്നത് മാത്രമായിരുന്നു ആഗ്രഹം. പിന്നെ ഇപ്പം എല്ലാം ദൈവനിശ്ചയം പോലെ ഈ ഒരു WPL വരുന്നു. നമുക്ക് ആദ്യ സീസണിൽ കിട്ടിയില്ല, രണ്ടാമത്തെ സീസണിൽ കിട്ടുന്നു. ഏറ്റവും ഒരു ഡെബ്യൂ ആയി വന്ന് ഏറ്റവും മികച്ചൊരു സീസണ് എനിക്കതിൽ ചെയ്യാൻ പറ്റുന്നു. ബാറ്റിങ്ങിലും ബോളിങ്ങിലും ഫീൽഡിങ്ങിലും മൂന്നിലും തിളങ്ങി നല്ലൊരു പെർഫോമൻസ്, ഒരു ഡെബ്യൂ എന്ന രീതിയിൽ ഒരാൾക്കും കിട്ടാത്ത ഒരു എക്സ്പോഷർ എനിക്ക് കിട്ടുന്നു WPL-ലൂടെ. അപ്പോൾ ഒരിക്കലും ഇത് കാണുന്നവർക്ക് തള്ളിക്കളയാൻ പറ്റില്ല എന്ന വിശ്വാസമാണ്. കാരണം എൻ്റെ മാക്സിമം ഞാൻ ടീമിന് വേണ്ടി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു WPL എന്ന വേദി എനിക്ക് ഇൻ്റർനാഷണൽ, അതായത് ഇന്ത്യൻ കുപ്പായം അണിയാനുള്ളൊരു നല്ലൊരു ചവിട്ടുപടിയായിട്ട് മാറട്ടെ എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
നേരത്തെ പറഞ്ഞതുപോലെ മിന്നുമണി അനുജത്തിയാണെന്ന് പറഞ്ഞു. അതുപോലെ ഒരുപാട് അനുജത്തിമാർ നമ്മുടെ ഈ സ്റ്റേഡിയം ഉള്ളത് കൊണ്ട് തന്നെ വയനാട്ടിൽ നിന്നും ഒപ്പം തന്നെ കേരളത്തിൽ നിന്നുമൊക്കെ ഈ ഒരു ക്രിക്കറ്റിലേക്ക് വരുന്നുണ്ട്. അവർക്ക് നിങ്ങളെല്ലാം നൽകുന്ന ഒരു മാതൃക വലുതാണ്. എത്രത്തോളം സാധ്യതയുണ്ട് പെൺകുട്ടികൾക്ക് ഈ ഒരു സ്പോർട്സിൽ?
പെൺകുട്ടികൾക്ക് ക്രിക്കറ്റിലേക്ക് വരാൻ ഇനി ഒരുപാട് അവസരങ്ങളുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ കേരള ക്രിക്കറ്റ് അസോസിയേഷൻ്റെ ഭാഗത്തു നിന്നാണെങ്കിലും വുമൻസിനായിട്ട് അക്കാഡമീസ് ഉണ്ട്, ഗേൾസിനായിട്ട്. ആദ്യം ഞാൻ തുടങ്ങിയ സമയത്ത് മിന്നു വരുന്ന സമയത്ത് അക്കാഡമീസ് ഉണ്ടായിരുന്നു. ആ ഒരു സമയത്ത് പക്ഷേ 8, 9, 10 അങ്ങനെയായിരുന്നു അക്കാഡമി ഉണ്ടായിരുന്നത്. ആ ഒരു സമയത്ത് എൻ്റെ അക്കാഡമി പീരീഡ് കഴിഞ്ഞു പോയി. ഞാൻ തുടങ്ങുന്നത് +2-ലാണ്. അപ്പോൾ അങ്ങനെ അക്കാഡമിയിലേക്ക് കുറച്ച് കുട്ടികൾ വരുന്നു. പിന്നെ KCA next step എടുത്തത് പിന്നെ +1ഉം +2 അക്കാഡമിയും കൂടി ഉണ്ടാക്കി, സീനിയർ അക്കാഡമി. അപ്പോഴേക്കും എൻ്റെ +1 +2 കഴിഞ്ഞു പോയി. അതിനുശേഷം ഡിഗ്രി അക്കാഡമി ട്രിവാൻഡ്രത്ത് വരുന്നു. അപ്പോഴത്തേക്ക് എൻ്റെ അതും കടന്നുപോയി. അപ്പം അക്കാഡമി എന്നൊരു ഇത് അതിൽ ഞാൻ വന്നിട്ടില്ല. എന്നിരുന്നാൽ കൂടെ കേരള ക്രിക്കറ്റ് അസോസിയേഷൻ്റെ ക്യാമ്പുകളിൽ നിന്നും അവരുടെ ക്ലാസ്സുകളിൽ നിന്നും എല്ലാം കിട്ടുന്ന ഒരു പ്രൊഫഷണലിസവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വളരെ ഹെൽപ്ഫുള്ളായിട്ടുണ്ട്. പിന്നെ അക്കാഡമീസിലേക്ക് വരുന്ന ഗേൾസിന് ഒരിക്കലും ഒരു തിരിഞ്ഞു നോട്ടം വന്നിട്ടില്ല. അവരുടെ ഫിനാൻഷ്യലി ആണെങ്കിലും പഠനത്തിൻ്റെ കാര്യമാണെങ്കിലും A to Z കാര്യങ്ങൾ കേരള ക്രിക്കറ്റ് അസോസിയേഷൻ നോക്കുന്നുണ്ട്. അപ്പം ഞാൻ തന്നെ തുടങ്ങിയപ്പോൾ ആ ഒരു ഞാൻ മുൻപ് ഇൻ്റർവ്യൂസിലൊക്കെ പറഞ്ഞ പോലെ ഒരു തുച്ഛമായ തുകയ്ക്ക് വേണ്ടിയിട്ടായിരുന്നു ക്രിക്കറ്റ് കളിച്ച് തുടങ്ങിയത്. ഇപ്പോൾ കേരള ക്രിക്കറ്റ് അസോസിയേഷൻ വുമൻസിൻ്റെ കാര്യത്തിൽ ഭയങ്കരമായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യുന്നുണ്ട്. 2018 ഞങ്ങളൊരു കപ്പടിച്ചതിന് ശേഷം, ഓൾ ഇന്ത്യ അണ്ടർ 23 കപ്പടിച്ചതിന് ശേഷം ഏറ്റവും കൂടുതൽ കേരള ക്രിക്കറ്റ് അസോസിയേഷൻ എഫേർട്ട് എടുക്കുന്ന ഒരു കാര്യം ഞങ്ങളുടെ വുമൺ ക്രിക്കറ്ററാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് താരങ്ങൾ, ജോഷിത, നജില, മൃദുല, ദർശന, ദൃശ്യ തുടങ്ങിയ ഒരുപാട് താരങ്ങൾ നമ്മളെ കേരള ടീമിലുണ്ട്. അക്ഷയ, കീർത്തി, അങ്ങനെ ഒരുപാട് പ്ലേയേഴ്സ് കേരള ടീമിലുണ്ട്. അപ്പോൾ അവരെല്ലാം വാർത്തെടുക്കാൻ ഞങ്ങളെ കൂടെ ഫുൾ ടൈം ഞങ്ങൾക്ക് എഫേർട്ട് ഇട്ട് നിൽക്കുന്നത് കേരള ക്രിക്കറ്റ് അസോസിയേഷനാണ്. അപ്പോൾ വരുന്ന ഗേൾസിൻ്റെ അടുത്ത് എനിക്ക് പറയാൻ, നിങ്ങൾക്ക് ക്രിക്കറ്റ് ഇഷ്ടമാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് അതിലൊരു ഭാവിയും നിങ്ങളുടെ ഒരു ഫിനാൻഷ്യലി സ്റ്റേബിൾ ആക്കാനുള്ള എല്ലാം ക്രിക്കറ്റിലുണ്ട്. ബട്ട് ഏറ്റവും വലിയ കാര്യം നിങ്ങളുടെ ഹാർഡ് വർക്കും നിങ്ങൾക്ക് അതിനോടുള്ള പാഷനുമാണ്. അപ്പോൾ ആ ഒരു രണ്ട് കാര്യങ്ങൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉണ്ടെങ്കിൽ ക്രിക്കറ്റിലേക്ക് ഏതൊരു സമയത്തും കടന്നു വരാം. നിങ്ങൾക്കുള്ള എല്ലാ ഫെസിലിറ്റീസും കേരള ക്രിക്കറ്റ് അസോസിയേഷൻ ഓരോ ഡിസ്ട്രിക്റ്റിലും ലഭ്യമാക്കുന്നുണ്ട്.
അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ 100% ഇട്ട് ചെയ്യുക എന്നുള്ളത് നിങ്ങളെ അവരുടെ കയ്യിലുള്ള കാര്യമാണ്. അപ്പോൾ പൈസക്ക് വേണ്ടി മാത്രം വന്നിട്ട് കാര്യമില്ല, അതിൻ്റേതായ ഹാർഡ് വർക്കും ഡെഡിക്കേഷനും നമുക്കുണ്ടായിരിക്കണം. ക്രിക്കറ്റിലേക്ക് വന്നാൽ നിങ്ങൾക്കൊരു തിരിഞ്ഞു നോട്ടത്തിൻ്റെ ആവശ്യമില്ല. അറിയാലോ, ഫിനാൻഷ്യലി നല്ലൊരു ലെവലിൽ നിൽക്കുന്ന ഒരു ഗെയിമാണ് ക്രിക്കറ്റ്. അപ്പോൾ അതിൻ്റേതായ ഹാർഡ് വർക്ക് നമ്മളിട്ടാൽ ഒരിക്കലും ക്രിക്കറ്റ് നമ്മളെ എന്താ പറയുക നിരുത്സാഹപ്പെടുത്തില്ല.
ഇനി വരുന്ന മത്സരങ്ങളെക്കുറിച്ച്.
സൗത്ത് സോൺ മൾട്ടി ഡേയിലേക്ക് സെലക്ഷൻ കിട്ടിയിട്ടുണ്ട്. 31-ാം തീയതി റിപ്പോർട്ടിങ് ചെയ്യണം. 3-ാം തീയതി മാച്ച് സ്റ്റാർട്ട് ചെയ്യും. ഇപ്പോൾ ആദ്യം വൺ ഡേ കളിച്ചു, അതിന്ന് പെട്ടെന്ന് T20 കളിച്ചു, ഇപ്പോൾ മൾട്ടി ഡേയിലേക്കാണ് പോകുന്നത്. അപ്പം നമ്മളെ ഗെയിമിനെ നമ്മൾ എത്രത്തോളം അക്സെപ്റ്റ് ചെയ്യുന്നു, ആ ഒരു വിവിധ തരം ഫോർമാറ്റ് വരുമ്പോൾ നമ്മൾ ആ മൈൻഡിനെ എങ്ങനെ പറഞ്ഞ് നിർത്തുന്നു എന്നുള്ളതൊക്കെ ഇതിൻ്റെ ഭാഗമാണ്. അപ്പോൾ അതിനൊക്കെ ഉള്ളൊരു പരീക്ഷണമായിട്ടാണ് BCCI പിന്നെയും ഈ മൾട്ടി ഡേയ്സ് കൊണ്ടുവരുന്നത്. അപ്പോൾ കൂടുതൽ ടാലൻറ്റിനെ കണ്ടുപിടിക്കാനും അതേപോലെ ഒരു നല്ലൊരു ക്രിക്കറ്റ് കരിയറാക്കിയിട്ട് മാറ്റാനും വുമൻസിനുള്ള ഒരു എക്സ്പോഷർ കൂട്ടിക്കൊണ്ടുവരികയാണ് ഈവൻ BCCI വരെ.
മൾട്ടി ഡേ മത്സരങ്ങളാണ് വരുന്നത്. ഇവരെ മോൾഡ് ചെയ്തെടുക്കാനുള്ള അല്ലെ മത്സരങ്ങളിലൂടെ പലവിധ ഘട്ടങ്ങളിലൂടെ കടന്നു പോവുകയാണ്. ഇപ്പോൾ 2020-യിലും ഏകദിനത്തിലുമൊക്കെ മികവ് തെളിയിച്ചു. ഇനി ത്രിദിന മത്സരങ്ങളൊക്കെയാണ് വരാൻ പോകുന്നത്. അതിനുള്ള തയ്യാറെടുപ്പിലാണ് സജന സജീവൻ. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇന്ത്യൻ ജേഴ്സിയിൽ തിളങ്ങുന്ന ആ ഒരു കാലം അത്ര വിദൂരമല്ല എന്ന് ഞങ്ങളും വിശ്വസിക്കുന്നു. അതിനുള്ള എല്ലാവിധ ആശംസകളും നേരുന്നു. ഒരു ഫിനിഷറായി, ഒരു ഓൾറൗണ്ടറായി ഇന്ത്യൻ കുപ്പായത്തിൽ ഒരുപാട് കാലം കളിക്കാനുള്ള ഭാഗ്യമുണ്ടാവട്ടെ എന്ന് ആശംസിക്കുകയാണ്. എല്ലാവിധ ആശംസകളും.
Thank you, thank you so much.